സ്വന്തം ഹണിറോസ് നമ്മളോടൊപ്പം സ്റ്റേജിൽ ജോയിൻ ചെയ്യാണ്. ആൻഡ്
ഹായ് ഈരാറ്റുപേട്ട, സുഖാണോ? ഓ എന്താ മൈക്ക്, ഒത്തിരി സന്തോഷം. ആ, ഈരാറ്റുപേട്ട, തൊടുപുഴ, പാല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടുത്തടുത്ത പ്രദേശങ്ങളാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒത്തിരി റിലേറ്റീവ്സ് ഈരാറ്റുപേട്ടയും പാലായും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു നാട്ടിൽ വരുന്നൊരു ഫീൽ തന്നെയാണ് ഇവിടെ വരുമ്പം.
ആൻഡ് മൈജി ഫ്യൂച്ചറിൽ I think മൈജിയുടെ ഒരു പാർട്ടാണ് ഫാമിലി.
മൈജിയുടെ ഭാഗമായിട്ട് എപ്പോ വന്നാലും ഏറ്റവും സന്തോഷം. അടിയാവോ തല്ലാവോ? മൈജിയുടെ ഭാഗമായിട്ട് എപ്പം വന്നാലും ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ് മൈജി ഫ്യൂച്ചർ. ഇപ്പം നമ്മൾ സ്റ്റോർ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും, തേങ്ങ ചിരണ്ടുന്ന അത് അല്ലേ, തേങ്ങ ചിരണ്ടുന്ന ഒരു എക്യുപ്മെന്റ് വരെ ഞാൻ അവിടെ കണ്ടു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് എന്ത് ആവശ്യമുണ്ടോ അതെല്ലാം മൈജിയിൽ അവൈലബിൾ ആണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഹോം അപ്ലയൻസസും. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊരു ഒരു പുതിയ വീട് വിൽക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ, ഇവിടെ വന്ന് എല്ലാം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പ്ലാൻ കിട്ടും എന്തൊക്കെയാണ് വീട്ടിലേക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും ഗുണമേന്മയുള്ള എല്ലാ ബ്രാൻഡ്സിൻ്റെയും പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഇന്നത്തെ ദിവസവും ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഫോണൊക്കെ ആയാലും ഒത്തിരി എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. ഷവോമി അല്ലേ, ഷവോമി അവൈലബിൾ ആണ്. അതിൻ്റെ അവരുടെ ഓണം ഓഫേഴ്സും അവർക്കൊരു ഒരു ഒരു വലിയ പാക്ക് തന്നെയുണ്ട് ഓണത്തിന്. അതെല്ലാം ഇനി അനൗൺസ്മെന്റ് വരുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു മൈജിക്ക്. എനിക്ക് തോന്നുന്നു മൈജിയുടെ എത്രാമത്തെ ഷോറൂമാണെന്ന് എനിക്കറിയില്ല, ഞാൻ തന്നെ ഒരു വൺ വൺ സെവൻ ആയിട്ടുണ്ട്. ഞാൻ തന്നെ അതിലൊരു കുറെ ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു മൈജി ഫ്യൂച്ചറിന്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഷോപ്പുകൾ മൈജിയുടെ എപ്പോഴും മൈജി ഫ്യൂച്ചർ അത്രയും അമേസിംഗ് ആണ്. ഇനോഗ്രേറ്റ് ചെയ്യാൻ ഈ ഈ ഒരു ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much.
Thank you, thank you so much. ഒരു കാത്തിരിക്കുകയാണ്.
ഒരുപാടൊന്നുമില്ല, ഒരു സിനിമ വരുന്നുണ്ട്, റേച്ചൽ റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്.
ആ സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് തന്നെയുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവി ആയിരിക്കും. ഞാനും കുറേ പോത്തുകളും അങ്ങനെയൊക്കെ
ഡിഫറെന്റ് ആണ് അപ്പോൾ വരാൻ പോകുന്ന സിനിമ.
ഡിഫറെൻ്റ് ഒരു മൂവിയാണ്. എബ്രിഡ് ഷൈൻ സാറാണത് പ്രസൻറ്റ് ചെയ്യുന്നത്. ആനന്ദിനി ബാല ഡയറക്റ്റ് ചെയ്യുന്നു. ബാദുക്കയാണത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഓണം ഓണത്തിൻ്റെ ആ ഒരു നല്ല വലിയ മൂവിയുടെ കൂടെ ഇറക്കാതെ ഞങ്ങൾക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് തിയേറ്റർ കിട്ടുന്ന സമയം ഇറക്കാനായിട്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ എല്ലാവരും വന്ന് കാണും, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും പറയും.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം, കാണാനുള്ള ഒരു മനസ്സ് കാണിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Okay.